ഹായ് ഡിയേഴ്സ്, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message ഇതൊക്കെയാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കാർഡ്സ്. നമുക്ക് കാർഡ്സ് ഓരോന്നായി നോക്കാം. The world. ഈ കാർഡ് ഒരു അധ്യായം അവസാനിപ്പിച്ച് മറ്റൊന്ന് ആരംഭിക്കുന്നതിന്റെ സൂചനയാണ്. ആത്മീയമായോ മാനസികമായോ ഒരു പുതിയ ഘട്ടത്തിലേക്ക് കടക്കുകയാണ് നിങ്ങൾ. പുതിയ അധ്യായത്തിലേക്ക് കൃപയോടെ നന്ദിയോടെ കടക്കുക. ഇതാണ് നിങ്ങളുടെ സിറ്റുവേഷൻ. ഇനി നിങ്ങളുടെ ഫോക്കസ് ഏരിയ എന്നതിന് ലഭിച്ച കാർഡാണ് ട്രൂത്ത് എക്സ്പ്രഷൻ എന്ന കാർഡ്. ഈ കാർഡ് നിങ്ങളുടെ ആത്മാവിന്റെ ആഹ്വാനമാണ്. നിങ്ങളുടെ ഇന്നർ വോയിസിനെ മാനിക്കുക, സത്യസന്ധമായി ജീവിക്കുക, മുഖം മൂടികൾ അഴിച്ചുമാറ്റുക, മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ജീവിക്കാതിരിക്കുക. നിങ്ങൾ എപ്പോഴും നിങ്ങളോട് സത്യസന്ധമായിരിക്കുക. പ്രത്യേകിച്ച് ഈ പുതിയ അധ്യായത്തിലേക്ക് നിങ്ങൾ കടക്കുമ്പോൾ നിങ്ങളുടെ യാഥാർത്ഥ്യം പ്രകടിപ്പിക്കാൻ ധൈര്യം കാണിക്കേണ്ട സമയമാണിത്. നിങ്ങളുടെ സത്യം നിങ്ങളുടെ ശക്തിയാണ്. അത് സ്നേഹത്തോടും ധൈര്യത്തോടും കൂടി പ്രകടിപ്പിക്കുക. നിങ്ങൾ സത്യം പ്രകടിപ്പിക്കാൻ ഭയപ്പെടേണ്ടതില്ല, കാരണം നിങ്ങൾ ഒറ്റയ്ക്കല്ല. നിങ്ങളുടെ കൂടെ നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സ് ഉണ്ട്. അവർ നിങ്ങളെ സഹായിക്കും. നിങ്ങൾ സുരക്ഷിതരാണ്. അതാത് സമയത്ത് നിങ്ങൾക്കവർ മാർഗനിർദ്ദേശങ്ങൾ നൽകും. അപ്പോൾ പറഞ്ഞു വന്നതെന്തെന്നാൽ, ഒരു പുതിയ സൈക്കിൾ ആരംഭിക്കുന്നു. സ്പിരിറ്റ് ഗൈഡ്സ് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. നിങ്ങളുടെ സത്യം അവർ കേൾക്കുന്നു. നിങ്ങളിലെ സത്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക. Thank you dears.